നമസ്കാരം. പാലക്കാട് രഥോത്സവം പ്രമാണിച്ച് മാറ്റിവെച്ച പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചരണം ഇന്ന് അവസാനിക്കുകയാണ്. നാളെ നിശബ്ദ പ്രചരണം, മറ്റന്നാൾ തെരഞ്ഞെടുപ്പ്. പിന്നെ ഒരു 3 ദിവസം കൂടി കഴിഞ്ഞാൽ 3 മണ്ഡലങ്ങളിലെയും ഫലമറിയാം. അവസാന നിമിഷം വരെ കോൺഗ്രസ് അടിവെച്ച് അടിവെച്ച് മുന്നേറുകയായിരുന്നു. മൂന്നിടത്തും ജയിക്കാവുന്ന സാഹചര്യമാണ് അവർ സൃഷ്ടിച്ചെടുത്തത്. വലിയ തോതിൽ പ്രചരണം നടത്തി എന്ന് മാത്രമല്ല, മറ്റു പാർട്ടികളിലെ ഭിന്നതകളും കോൺഗ്രസിന്റെ വിജയസാധ്യത വർദ്ധിപ്പിച്ചു. വയനാട്ടിൽ രാഹുൽ ഗാന്ധി നേടിയതിനേക്കാൾ കുറഞ്ഞ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലെ ജയിക്കൂ എന്ന സാഹചര്യം ഉണ്ടെങ്കിലും പ്രിയങ്ക ഗാന്ധിയുടെ വിജയത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും സാധിക്കാത്ത സാഹചര്യമുണ്ട്. ഭൂരിപക്ഷം എത്ര കുറഞ്ഞാലും 2.5 ലക്ഷം വോട്ടിന് താഴേക്ക് പോവില്ല എന്നുള്ള ഉറപ്പ് കോൺഗ്രസിനുണ്ട്. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് ഫലം നവ്യ ഹരിദാസ് എത്ര വോട്ട് നേടും എന്നറിയാൻ മാത്രം കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ് നമ്മൾ. ആലത്തൂരിലെ പരാജയത്തിന്റെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് രമ്യ ഹരിദാസിന് വേണ്ടി കോൺഗ്രസ് ചേലക്കരയിൽ കൃത്യമായ ചിട്ടയോടുകൂടിയ പ്രചരണമാണ് നടത്തിയത്. VP സജീന്ദ്രന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 3 മാസത്തോളം ശക്തമായ ഇടപെടൽ നടത്തിയാണ് ചേലക്കരയിൽ രമ്യ ഹരിദാസിന്റെ വിജയം ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുന്നത്. 3000-4000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലെങ്കിലും രമ്യ ഹരിദാസ് ജയിച്ചേക്കുമെന്ന് കണക്കാക്കുന്നു. ഏതാണ്ട് എല്ലാ തെരഞ്ഞെടുപ്പുകളും കൃത്യമായി പ്രവചിക്കുന്ന റാഷിദ് ഈ അടുത്ത കാലത്ത് ദേശീയ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചുള്ള റാഷിദിന്റെ പ്രവചനങ്ങളിൽ പാളിച്ചകൾ പറ്റിയിട്ടുണ്ടെങ്കിലും സംസ്ഥാനത്തെ റാഷിദിന്റെ വിലയിരുത്തലുകൾ ഒരിക്കലും തെറ്റാറില്ല. റാഷിദ് ചേലക്കരയിലെ തെരഞ്ഞെടുപ്പ് ഫലം പറയുന്നത് UDF 41 44.5, LDF 40.5 43, BJP 12.5 16, DMK 1.5 3 എന്നാണ്. 1850 4400 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രമ്യ ഹരിദാസ് വിജയിക്കും. പാർട്ടി കൂറെന്നതിനേക്കാളും വിഷയാധിഷ്ഠിതമായ വോട്ട് എന്നതിലേക്കുള്ള ആളുകളുടെ മാറ്റം ചേലക്കരയിൽ പ്രകടമാവും. അതായത് ഏതാണ്ട് 2000-3000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ചേലക്കരയിൽ രമ്യ ഹരിദാസ് ജയിക്കുമെന്നാണ് റാഷിദിന്റെ പ്രവചനം. അങ്ങനെയെങ്കിൽ ചേലക്കരയിൽ കോൺഗ്രസിന് കിട്ടുന്നത് വല്ലാത്തൊരു ബൂസ്റ്റ് ആയിരിക്കും. 39,400 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ LDF സ്വന്തമാക്കിയിരുന്നൊരു മണ്ഡലം തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് കഴിയുമെങ്കിൽ അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു ചൂണ്ടുപലകയാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അങ്ങനെ വയനാട്ടിലും ചേലക്കരയിലും ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോകുന്ന കോൺഗ്രസ് പാർട്ടി അവർ ഏറ്റവും അധികം പണം മുടക്കുകയും ഏറ്റവും അധികം അധ്വാനിക്കുകയും ചെയ്ത പാലക്കാട് അവസാന നിമിഷം കലമുടയ്ക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. മറുനാടന്റെ സർവേ അടക്കം പൊതുവെ പാലക്കാട് നിന്നുള്ള റിപ്പോർട്ടുകളെല്ലാം കംഫർട്ടബിൾ മജോറിറ്റിയിൽ, അതായത് 10,000-ന് മുകളിലുള്ള ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കുമെന്നായിരുന്നു. മറുനാടന്റെ സർവേയിൽ പറഞ്ഞത് 13,000-നും 18,000-നും ഇടയിൽ ഭൂരിപക്ഷം കിട്ടുമെന്നാണ്. കൃത്യമായ മുൻതൂക്കമായിരുന്നു പാലക്കാട് കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ നേടിയെടുത്തത്. പാലക്കാട്ടെ അഗ്രഹാരങ്ങളിലടക്കം ന്യൂനപക്ഷങ്ങൾക്കിടയിലടക്കം വലിയ മുന്നേറ്റമുണ്ടാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിഞ്ഞിരുന്നു. മികച്ച സ്ഥാനാർത്ഥിയാണ് എന്നത് മാത്രമല്ല, ഷാഫി പറമ്പിൽ അരയും തലയും മുറുക്കി മുഴുവൻ സമയം അവിടെ രംഗത്തിറങ്ങിയതും VK Sreekandan അടക്കമുള്ളവർക്ക് ചില ഭിന്നതകൾ ഉണ്ടെങ്കിലും അതൊക്കെ മറന്നുകൊണ്ട് അവർ ഒരുമിച്ച് നിന്നതും കോൺഗ്രസിന്റെ അതിശക്തമായ മുന്നേറ്റത്തിന് കാരണമാകുമെന്ന് കണക്കാക്കപ്പെട്ടു. കോൺഗ്രസിന്റെ ഭാഗ്യം എന്ന തരത്തിലാണ് പാതിര റെയ്ഡ് വിവാദം ആരംഭിക്കുന്നത്. നീലപ്പെട്ടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കള്ളപ്പണവുമായി ഒളിച്ചിരിക്കുന്നു എന്ന് CPM-കാരും BJP-കാരും ഒരുമിച്ച് വിലാപകാവ്യം സൃഷ്ടിച്ചത് രാഹുലിനും കോൺഗ്രസിനും അനുകൂല അന്തരീക്ഷമുണ്ടാക്കി. എന്നാൽ അപ്രതീക്ഷിതമായി കോൺഗ്രസ് ഒരു സെൽഫ് ഗോൾ അടിച്ചുകൊണ്ട് സ്വയം കുഴി തോണ്ടിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് സർജിക്കൽ സ്ട്രൈക്ക് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത് ആവേശത്തോടെ ചിത്രീകരിക്കുകയും നമ്മുടെ മാധ്യമങ്ങൾ കോൺഗ്രസിന്റെ വലിയ നേട്ടമായി അതേക്കുറിച്ച് എഴുതുകയും ചെയ്തെങ്കിലും വാസ്തവത്തിൽ അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് സന്ദീപ് വാര്യരുടെ വരവ് വലിയ വിനയായേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ ദൈനംദിനം പുറത്തു വരുന്നു. ഞാൻ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്ത വാർത്ത അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് പാലക്കാട് നിന്നുള്ള ഫീഡ്ബാക്ക് വ്യക്തമാക്കുന്നു. സന്ദീപ് വാര്യരെ BJP അവഗണിച്ച് മാറ്റി നിർത്തുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോലും അടുപ്പിക്കാതെ, അതേസമയം വയനാട്ടിലേക്ക് വിടാമോ എന്ന് ചോദിച്ചപ്പോൾ അതിനും അനുമതി കൊടുക്കാതെ പാലക്കാട് തന്നെ കെട്ടിയിട്ട് പീഡിപ്പിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ആദ്യം പുറത്തു വന്നത്. സന്ദീപ് പരസ്യമായി ഇടഞ്ഞു മാറി നിന്നപ്പോഴും സന്ദീപിനെ സ്നേഹിക്കുന്നവർ, ആരാധിക്കുന്നവർ സുരേന്ദ്രനെയും സംഘത്തെയും ചീത്ത വിളിച്ചു. എന്ന് മാത്രമല്ല, പാലക്കാട് സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിന്റെ ഭാര്യ മിനിമോൾക്കെതിരെ പാലക്കാട് BJPക്കുള്ളിൽ പോലും വലിയ ഭിന്നതയുണ്ടായി. പാലക്കാട് ചില കൗൺസിലർമാർ പോലും മിനിമോളോട് മിണ്ടാത്ത അവസ്ഥയാണ്. കൃഷ്ണകുമാർ ഒരു കുഴപ്പവുമില്ല, മിനിമോളാണ് കുഴപ്പമെല്ലാം ഉണ്ടാക്കുന്നത് എന്ന വിശ്വാസം പാലക്കാട് BJP പ്രവർത്തകർക്കുണ്ട്. ബോധപൂർവം മറ്റുള്ളവരെ വെറുപ്പിക്കുന്നു എന്ന ആരോപണമുണ്ട്. എന്നാൽ മിനിമോൾക്കാണ് പാലക്കാട് BJPയിൽ കൃഷ്ണകുമാറിനേക്കാൾ സ്വാധീനം. കൃഷ്ണകുമാറിന് പൊതുവെ നല്ല അഭിപ്രായവും നല്ല ബന്ധവുമാണെങ്കിലും പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തിൽ മിനിമോൾക്ക് വലിയ സ്വാധീനമാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് പോലും മിനിമോളാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ആഭ്യന്തര പ്രതിഷേധം പാലക്കാട് BJPക്കുള്ളിൽ രൂപപ്പെട്ടിരുന്നു. സന്ദീപ് വാര്യർ മാത്രമല്ല, ശോഭാ സുരേന്ദ്രൻ പോലും മനസ്സില്ല മനസ്സോടെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങിയത്. അതുകൊണ്ട് തന്നെ വലിയ തിരിച്ചടി BJPക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും കോൺഗ്രസിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യവും വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നും 2016-ലേതിന് സമാനമായ രീതിയിൽ ഒരു 13,000 15,000 വോട്ടിന്റെ വ്യത്യാസത്തിൽ കോൺഗ്രസ് ജയിക്കുമെന്നും കണക്കാക്കപ്പെട്ടിരുന്നു. RSS ഒട്ടും സജീവമായിരുന്നില്ല. ആദ്യ പത്രസമ്മേളനത്തിലൂടെ sandeep warrier BJP നേതൃത്വത്തിനോടുള്ള ഭിന്നത വ്യക്തമാക്കിയപ്പോഴും ഇത് തുടർന്നിരുന്നു. എന്നാൽ രണ്ടാമതൊരു പത്രസമ്മേളനം നടത്തുകയും BJP നേതൃത്വത്തെ മുഴുവൻ പ്രതിക്കൂട്ടിലാക്കി BJPയുടെ വോട്ട് ബാങ്കിനെ തടയിടാൻ ശ്രമിക്കുന്ന തരത്തിൽ sandeep warrier ഇടപെട്ടപ്പോൾ തന്നെ അസ്വസ്ഥത പുകഞ്ഞിരുന്നു. ആദ്യം sandeep വാര്യരെ പിന്തുണച്ചിരുന്ന കാവിപ്പട അടക്കമുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളൊക്കെ പതിയെ sandeep വാര്യരിൽ നിന്നും അകലം പാലിച്ച് മാറി നിന്നു. എന്നാൽ അവരാരും പരസ്യമായി സന്ദീപിനെതിരെ രംഗത്ത് വന്നില്ല. പക്ഷെ പെട്ടെന്ന് സന്ദീപ് മാമോദിസ മുങ്ങി കോൺഗ്രസ്സുകാരനാവുകയും കാവിഷാൾ വലിച്ചെറിഞ്ഞ് ഖദർഷാള ധരിച്ചുകൊണ്ട് നേരെ പാണക്കാടേക്ക് പോവുകയും അതുവരെ ദിവ്യരക്ഷകനായി വിശേഷിപ്പിച്ചിരുന്ന സാക്ഷാൽ മോദിയെ തന്നെ പരസ്യമായി തള്ളിപ്പറയുകയും ചെയ്തതോടെ വലിയൊരു പ്രതിഷേധവും പ്രതികാരവാഞ്ചയും BJPക്കാർക്കുള്ളിൽ രൂപപ്പെട്ടിരിക്കുന്നത് വാസ്തവമാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, സുരേന്ദ്രനെയും കൃഷ്ണകുമാറിനെയും ഒക്കെ എതിർത്തുകൊണ്ട് sandeep വാര്യരെ പിന്തുണച്ചുകൊണ്ട് മാറി നിന്നിരുന്ന വലിയൊരു വിഭാഗമുണ്ട്. അവരെല്ലാമാണ് ഒരുമിച്ച് ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങിയത്. ഞാൻ ഇന്നലെ ചില ശബ്ദരേഖകൾ കേൾപ്പിച്ചിരുന്നു. അവർക്കൊന്നും സുരേന്ദ്രനോടോ അല്ലെങ്കിൽ BJPയുടെ നേതൃത്വത്തോടോ യോജിപ്പുള്ളവരല്ല. കൃഷ്ണകുമാറും ഭാര്യയും പാലക്കാട് BJPയെ ഹൈജാക്ക് ചെയ്യുന്നെന്ന് പരാതിയുള്ളവരാണ്. അവരെല്ലാം ഒറ്റയടിക്ക് ആ പ്രതിഷേധവും പരാതിയും വേണ്ടെന്ന് വെച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നു. അനേകം പേരാണ് ആവേശത്തോടുകൂടി ഇപ്പോൾ കൃഷ്ണകുമാറിന് വേണ്ടി രംഗത്തുള്ളത്. തൽക്കാലമെല്ലാം മറക്കാം എന്നുള്ള ഒരു ധാരണയിലേക്ക് അവരെത്തിയിരിക്കുന്നു. പതിയെ വിട്ടുനിന്നിരുന്ന RSS ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നു. എന്തിനേറെ കൃഷ്ണകുമാർ തോൽക്കണമെന്ന് മനസ്സിലാഗ്രഹിച്ചുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ പ്രചരണത്തിന് വന്ന ശോഭാ സുരേന്ദ്രൻ പാലക്കാട് തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ വയനാട് മത്സരിച്ച നവ്യ ഹരിദാസിനെയും കൂടെ നിർത്തി ഒരു വലിയ മഹിളാ മോർച്ച റാലി നടന്നിരുന്നു. അതിന് ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചപ്പോൾ പലരും അത്ഭുതപ്പെടുകയാണ്. അത്രയധികം സ്ത്രീകളാണ് കൃഷ്ണകുമാറിന് വേണ്ടി തെരുവിലിറങ്ങിയത്. ശോഭാ സുരേന്ദ്രൻ അഭിപ്രായ ഭിന്നതകളെല്ലാം മാറ്റിവെച്ച് മുഴുവൻ സമയം പാലക്കാട് വീട് കയറി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ ഇതുവരെയില്ലാത്ത സ്വീകാര്യത സംസ്ഥാന നേതൃത്വത്തിനുള്ളിൽ കിട്ടി. പലരും കരുതിയത് ശോഭാ സുരേന്ദ്രൻ sandeep വാര്യരെ പിന്തുണയ്ക്കുമെന്നാണ്. അങ്ങനെ വലിയൊരു സ്വീകാര്യത രൂപപ്പെട്ടിരിക്കുന്നു. എതിർത്ത് നിന്നവരിപ്പോൾ ആവേശത്തിന് മുമ്പിൽ വരുന്നു. സുരേന്ദ്രൻ കൃഷ്ണകുമാറിനും ഒന്നും ഒട്ടും കഷ്ടപ്പെടേണ്ടാത്ത സാഹചര്യം അവിടെ രൂപപ്പെട്ടിരിക്കുന്നു. ഇത് ഒരൊറ്റ കാരണം കൊണ്ടാണ്, sandeep വാര്യർ പെട്ടെന്ന് നിറം മാറിയത് കൊണ്ടാണ്. ആ നിറം മാറലിൽ തന്നെ സന്ദീപിനെ പിന്തുണയ്ക്കുന്നവർക്ക് അതൃപ്തി ഉണ്ടാക്കിയ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, പെട്ടെന്നുള്ള പാണക്കാട് സന്ദർശനവും പാണക്കാടിനെ കുറിച്ചും ലീഗിനെ കുറിച്ചുമുള്ള അസാധാരണമായ പ്രസ്താവനകളുമാണ് ഒരു ഘടകമായത്. ഒരുപക്ഷെ കോൺഗ്രസ് പിടിച്ചു നിൽക്കണമെങ്കിൽ sandeep വാര്യർക്ക് മറ്റു വഴിയൊന്നുമില്ലാത്തതുകൊണ്ട് പോയതാവാം. അത് വലിയ തിരിച്ചടിക്ക് കാരണമായി. മാത്രമല്ല, ബോധപൂർവം മോദിയെ തള്ളിപ്പറയിക്കുന്ന സാഹചര്യം കോൺഗ്രസ്സുകാർ ഉണ്ടാക്കി കൊടുത്തു. മോദി വെറുപ്പിന്റെ രാഷ്ട്രീയം വിൽക്കുന്നയാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് sandeep വാര്യർ രംഗത്ത് വന്നു. ഇതുവരെയുള്ള sandeep വാര്യരുടെ രാഷ്ട്രീയ ജീവിതം ആത്മാഭിമാനം റദ്ദ് ചെയ്യുന്ന തരത്തിലുള്ള വർത്തമാനമായിരുന്നു രണ്ടും. ഇത് രണ്ടും കൃഷ്ണകുമാറിന് അനുകൂലമായ വലിയ ഏകീകരണം ഉണ്ടാക്കിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പ്രതിസന്ധിയിലായിരുന്ന BJPക്ക് പുതുജീവൻ പകർന്നു കൊടുക്കുകയാണ് വാസ്തവത്തിൽ sandeep വാര്യർ ചെയ്തത്.
Sandeep വാര്യരുടെ ഇത്ര വലിയ സർജിക്കൽ സ്ട്രൈക്കായി കോൺഗ്രസ് ആഘോഷിച്ചെങ്കിലും അത് BJPക്ക് വലിയ അനുഗ്രഹമായി. സന്ദീപ് വാര്യരുടെ പോക്കിനെ ചിലരെങ്കിലും വിശേഷിപ്പിക്കുന്നത് കൊലപ്പെടുത്താനിരുന്നവൻ അതിനു മുമ്പ് ആത്മഹത്യ ചെയ്തു എന്നാണ്. വാസ്തവത്തിൽ സന്ദീപ് വാര്യർ BJPക്ക് പുറത്തേക്ക് പോകുമായിരുന്നു. അതിനു മുൻപ് അദ്ദേഹം പോകാൻ തീരുമാനിച്ചു. പക്ഷെ ആ പോകൽ സന്ദീപ് വാര്യർക്ക് ഗുണമുണ്ടാക്കാം, പക്ഷെ തിരിച്ചടിയായിരിക്കുന്നത് കോൺഗ്രസിനാണ്. കോൺഗ്രസ് ഇതുവരെ കഷ്ടപ്പെട്ട് നേടിയ മുൻതൂക്കത്തിന് വലിയ കുറവുണ്ടാകും. വിജയസാധ്യതയെ പോലും ബാധിക്കുന്ന തരത്തിൽ ആവേശത്തോടു കൂടിയാണ് ഇപ്പോൾ എല്ലാവരും രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഒരുപക്ഷെ നേരത്തെ കിട്ടാമായിരുന്നതിനേക്കാൾ 10,000 വോട്ടൊക്കെ അധികമായി മേടിക്കാൻ കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ പോലും ഇത് ബാധിച്ചെന്ന് വരാം. ഇങ്ങനെയൊരു മണ്ടത്തരം ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യില്ല എന്നതിന് തെളിവായി മാറുകയാണ് കോൺഗ്രസിന്റെ അവസാന നിമിഷത്തെ ഈ സർജിക്കൽ സ്ട്രൈക്ക്. വളരെ കൃത്യമായ വിജയത്തിലേക്ക് ചുവട് വെച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആരോ കരുതി കൂട്ടിക്കൊടുത്ത പണിയായി വേണം വാസ്തവത്തിൽ ഈ പാളിപ്പോയ സർജിക്കൽ സ്ട്രൈക്കിനെ കാണാൻ. എതിർത്ത് നിന്നിരുന്ന എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു എന്നത് വിചിത്രമായ സംഗതിയാണ്. മറ്റൊരു കാര്യം കൂടി ആലോചിക്കണം. സന്ദീപ് വാര്യരോടൊപ്പം ഒരു നേതാവിനെ പോലും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരു കൂട്ടം അണികളെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. സന്ദീപ് വാര്യരുടെ അടിത്തറ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയാണ്. പലരും പറയുന്നത് മാതിരി സോഷ്യൽ മീഡിയയിലെ പോസ്റ്റിടിൽ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അത് വോട്ട് ചെയ്യുന്നതിനെ സ്വാധീനിക്കുന്ന ഒന്നാണ്. അതായത് തീവ്ര ഹിന്ദുത്വവാദികളല്ലാത്ത, കൃത്യമായി BJPക്ക് മാത്രം വോട്ട് ചെയ്യാത്ത, എന്നാൽ BJPയോടും മോദിയോടുമൊക്കെ ഇഷ്ടമുള്ള വലിയൊരു വിഭാഗമുണ്ട്. അവരുടെ നേതാവായിരുന്നു sandeep warrier. അതുകൊണ്ട് തന്നെ അവരിൽ ആരെയും കോൺഗ്രസിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. അവരൊരു മൃദു ഹിന്ദുത്വവാദികളാണ്. അവർ സന്ദീപ് വാര്യർ ഇഷ്ടപ്പെടുന്നത് സന്ദീപ് വാര്യർ നിലപാട് കൊണ്ടാണ്. സന്ദീപ് വാര്യർ നിലപാട് മാറുന്നതോടുകൂടി അവർ സന്ദീപ് വാര്യരെ വിട്ടു. അതുകൊണ്ട് കോൺഗ്രസിനെ sandeep warrier വഴി ഒരു ആൾക്കൂട്ടത്തെ ഒരിക്കലും ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, എതിർത്ത് നിന്നവരെല്ലാം, വോട്ട് ചെയ്യേണ്ടെന്ന് കരുതിയവരെല്ലാം സന്ദീപ് വാര്യരുടെ ചതിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അതേസമയം സന്ദീപ് വാര്യർ ഇങ്ങനെ മൗനം പാലിച്ച് നിൽക്കുകയായിരുന്നെങ്കിൽ ഈ പറയുന്ന വോട്ടുകളൊക്കെ നടക്കാതെ പോകുമായിരുന്നു. വാസ്തവത്തിൽ കോൺഗ്രസ് ചെയ്യേണ്ടിയിരുന്നത് സന്ദീപ് വാര്യരെ നമ്മൾ അക്കമഡേറ്റ് ചെയ്യാം, കാത്തിരിക്കൂ എന്ന് പറഞ്ഞ സന്ദീപ് വാര്യരെ അകറ്റി നിർത്തി മാറ്റിവെക്കണമായിരുന്നു. അങ്ങനെയെങ്കിൽ ആ അകന്നു നിന്ന സന്ദീപ് വാര്യർക്കൊപ്പം സന്ദീപ് വാര്യർ പിന്തുണയ്ക്കുന്ന വോട്ട് ബാങ്കും അകന്നു നിൽക്കുമായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം സന്ദീപ് വാര്യർ പോയാൽ സന്ദീപ് വാര്യർക്കും കോൺഗ്രസിനും കുഴപ്പമുണ്ടാകുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, വലിയ തിരിച്ചടിക്ക് കാരണമാകുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. മത്സരം പെട്ടെന്ന് ടൈറ്റായി എന്ന് പറയുന്നതിൽ അതിശയമൊന്നുമില്ല. അത്രയും പിഴച്ച ഒരു സർജിക്കൽ സ്ട്രൈക്കാണ് കോൺഗ്രസ് നടത്തിയത് എന്ന് ഖേദപൂർവ്വം പറയട്ടെ.